പേരിലെ കൗതുകം കൊണ്ടും നടൻ സംവിധായക കോംബോ കൊണ്ടുമൊക്കെ പ്രഖ്യാപനം മുതൽ ശ്രദ്ധ നേടുന്ന ചില സിനിമകളുണ്ട്. അത്തരത്തിൽ സമീപകാലത്ത് ഏറെ കൗതുകമുണർത്തിയ ഒരു സിനിമയായിരുന്നു മമ്മൂട്ടി നായകനായെത്തിയ ബസൂക്ക. നവാഗതനായ ഡിനോ ഡെന്നി സംവിധാനം ചെയ്ത ചിത്രം റിലീസിന് ശേഷവും ഏറെ ശ്രദ്ധ നേടിയെങ്കിലും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഏപ്രിൽ പത്തിനായിരുന്നു ബസൂക്ക തിയേറ്ററിലെത്തിയത്. ഇപ്പോഴിതാ റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടാൻ ഒരുങ്ങുന്നതിനിടെ ചിത്രത്തിന്റെ ഒ ടി ടി വിവരങ്ങളും പുറത്തു വരികയാണ്. ഇതുപ്രകാരം ഈ മാസം ഇരുപത്തി ആറ് അല്ലെങ്കിൽ ജൂൺ അഞ്ചിന് ബസൂക്കയുടെ സ്ട്രീമിംഗ് ആരംഭിക്കും. ഒ ടി ടി റിലീസുകൾ പങ്കുവയ്ക്കുന്ന പേജുകളിലാണ് ഇക്കാര്യം വന്നിരിക്കുന്നത്. സി ഫൈവിനാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയതെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ വരേണ്ടിയിരിക്കുന്നു. ഏപ്രിൽ പത്തിന് വിഷു റിലീസായിട്ടായിരുന്നു ബസൂക്ക എത്തിയത്. ആദ്യ ദിനം മൂന്ന് കോടി ഇരുപത് ലക്ഷം ഇന്ത്യ നെറ്റായി ചിത്രം നേടി. രണ്ടാം ദിനം രണ്ട് കോടി പത്ത് ലക്ഷം, മൂന്നാം ദിനം രണ്ട് കോടി, നാലാം ദിനം ഒരു കോടി എഴുപത് ലക്ഷം, അഞ്ചാം ദിനം ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം എന്നിങ്ങനെയായിരുന്നു അഞ്ച് ദിനം വരെയുള്ള കളക്ഷൻ. എന്നാൽ ആറാം ദിനം മുതൽ കളക്ഷനിൽ നേരിയ ഇടിവ് കാണപ്പെട്ടു തുടങ്ങി. ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിയാറ് കോടി മുപ്പത് ലക്ഷമാണ് ബസൂക്കയുടെ ആഗോള കളക്ഷൻ. എന്തായാലും ബസൂക്കയുടെ ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിവരത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം കളങ്കാവലാണ് മമ്മൂട്ടിയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ജൂണിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അനൗദ്യോഗിക വിവരം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.